കർണാടക കോൺഗ്രസ് രാഷ്ട്രീയം ആടി ഉലയുകയാണ്. മൂഢ അഴിമതിയിൽ മുങ്ങിയിരിക്കുന്ന കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഇപ്പോൾ പണികളോടെ പണികൾ കിട്ടുകയാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഭാര്യ മൂഢ അഴിമതി ഇടപെടലുമായി ബന്ധപ്പെട്ട് ആ ഭൂമി തിരികെ നൽകാമെന്ന ഒരു തരത്തിൽ കത്ത് നൽകിയിരുന്നു. അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ നൽകിയ ഭൂമിക്ക് പകരമായി മൂഡ എനിക്ക് നൽകിയ 14 പ്ലോട്ടുകളും തിരികെ നൽകാൻ തയ്യാറാണ്. ഭൂമി തിരിച്ചെടുക്കാൻ ആവശ്യമായ നടപടികൾ എത്രയും വേഗം കൈക്കൊള്ളണം. എൻ്റെ ഭർത്താവിന്റെ അഭിമാനത്തെക്കാളൊന്നും വലുതല്ല എനിക്ക് മറ്റൊന്നും. വർഷങ്ങളായി പൊതുപ്രവർത്തനം ചെയ്യുന്ന കുടുംബമാണിത്. അവിടെ നിന്നും അർഹതയില്ലാത്ത ഒന്നിനും വേണ്ടി ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ഇങ്ങനെയായിരുന്നു അവർ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഭാര്യ അടിച്ച സെൽഫ് ഗോളാണ് സിദ്ധരാമയ്യയെ വീഴ്ചയിലേക്ക് പതിക്കാനുള്ള വഴിയൊരുക്കിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അദ്ദേഹത്തിന് ചുറ്റും ഇപ്പോൾ കുരുക്ക് മുറുകുകയാണ്. എന്നാൽ ഇപ്പോൾ സന്തോഷിക്കുന്ന രണ്ട് വ്യക്തികളുണ്ട് അദ്ദേഹത്തിന്റെ വീഴ്ചയിൽ. സിദ്ധു എന്ന് കോൺഗ്രസുകാർ ഓമന പേരിട്ട് വിളിക്കുന്ന സിദ്ധരാമയ്യ എന്ന ജിഹാദികളുടെ നേതാവ് വീഴുമ്പോൾ BJP ക്യാമ്പുകളിൽ ആഹ്ലാദ തിമിർപ്പ് ഉയരും. എന്നാൽ അതോടൊപ്പം തന്നെ അത്ര കണ്ട് ആഹ്ലാദത്തിലാണ് DK ശിവകുമാറും രാഹുൽ ഗാന്ധിയും. കാരണം രാഹുൽ ഗാന്ധിയുടെ മനസ്സിലെ കർണാടക മുഖ്യമന്ത്രി DK ആയിരുന്നു. കർണാടക കോൺഗ്രസിലെ സമ്മർദ്ദമായിരുന്നു സിദ്ധരാമയ്യയെ മുഖ്യമന്ത്രി പദത്തിൽ വാഴിക്കാൻ കാരണമായത്. വളരെ നാൾ കൂടിയുള്ള DK ശിവകുമാറിന്റെ ആഗ്രഹമാണ് കർണാടക മുഖ്യമന്ത്രി സ്ഥാനം. ഗാന്ധി കുടുംബത്തിൽ ഇക്കുറി DKയെ മുഖ്യമന്ത്രിയാക്കണമെന്നും തീരുമാനിച്ചതാണ്. എന്നാൽ കർണാടക കോൺഗ്രസിലെ ശക്തമായ നേതാവായ സിദ്ധരാമയ്യയ്ക്ക് മുൻപിൽ അവർക്ക് കീഴടങ്ങേണ്ടി വന്നു. എന്തായാലും സിദ്ധരാമയ്യയെ നീക്കി DK വന്നാലും അദ്ദേഹത്തിന്റെ മുന്നോട്ട് ഉള്ള യാത്ര അത്ര സുഗമമാകില്ല എന്നതാണ് റിപ്പോർട്ടുകളും വ്യക്തമാക്കുന്നത്. കാരണം സിദ്ധരാമയ്യ ഒരു വിഷസർപ്പമാണ്. പകരം വീട്ടാൻ അവസരം കിട്ടിയാൽ കാത്തിരിക്കുന്ന സർപ്പം. എന്നാൽ ഈ സർപ്പത്തിന്റെ പത്തി താണു എന്ന് തന്നെ വേണം പറയാൻ. ആദ്യം തീരെ വിലയില്ലാത്ത തന്റെ ഭൂമി മൈസൂർ അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റി അവരെ കൊണ്ട് എടുപ്പിക്കുന്നു. പിന്നീട് ആ ഭൂമിക്ക് നഷ്ടപരിഹാരമായി വില കൂടുതലുമുള്ള പ്രദേശത്ത് 14 പ്ലോട്ടുകൾ സിദ്ധരാമയ്യയുടെ ഭാര്യ VM Parvathi വാങ്ങുന്നു. എന്നാൽ ഈ ഇടപാട് കണ്ടുപിടിച്ചതോടെയാണ് മൈസൂർ ലോകായുക്ത പോലീസ് പാർവതി സിദ്ധരാമയ്യയുടെ ഭാര്യ സഹോദരൻ മല്ലികാർജുൻ സ്വാമിക്ക് മൂഢഭൂമി വിറ്റ ദേവരാജു എന്നിവർക്കെതിരെ കേസെടുത്തത്. മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്കെതിരെ ഈ കേസിൽ അന്വേഷണം നടത്തണമെന്ന കർണാടക ഗവൺമെന്റ് താവാർചന്ദ് ഗെലോട്ടിന്റെ റിപ്പോർട്ടിന് കർണാടക ഹൈക്കോടതി കഴിഞ്ഞ ദിവസം അനുമതിയും നൽകിയിരുന്നു. സംഗതി കുരുക്കാകുമെന്ന് കണ്ടതോടെ ഭർത്താവിനെ രക്ഷിക്കാൻ വേണ്ടി ഭാര്യ പാർവതി നടത്തിയ നീക്കം സിദ്ധരാമയ്യക്ക് ശരിക്കും കുരുക്കായി. ഭർത്താവിനെ രക്ഷിക്കാൻ വേണമെങ്കിൽ 14 പ്ലോട്ടുകളും തിരിച്ചെടുത്തുകൊള്ളാൻ പാർവതി മൈസൂർ അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റിയോട് അപേക്ഷിച്ചത് അഴിമതി ചെയ്തു എന്നതിന് തെളിവായി എന്ന് BJP വക്താവായ അമിത് മാളവിയ പറയുന്നു. EDയും ലോകായുക്തയും വഴിവിട്ട ഭൂമി ഇടപാട് മൂടയിൽ നടന്നു എന്നാരോപിച്ച് കേസെടുത്തതിന് ശേഷമാണ് പാർവതിയുടെ ഈ പ്രസ്താവന വന്നത്. പാർവതി 14 പ്ലോട്ടുകൾ തിരിച്ചു കൊടുക്കാമെന്ന് സമ്മതിച്ചതോടെ പൊതുജന സേവകന്റെ പെരുമാറ്റ ദോഷ്യം, വഞ്ചന, കള്ളരേഖ ചമയ്ക്കൽ, ക്രിമിനൽ ഗൂഢാലോചന, ഫണ്ട് തിരിമറി തുടങ്ങിയ കുറ്റങ്ങൾ പകൽ പോലെ തെളിഞ്ഞിരിക്കുകയാണ്. തനിക്കെതിരായ വെറുപ്പിന്റെ രാഷ്ട്രീയത്തിന്റെ ഇരയാണ് തന്റെ ഭാര്യയെന്ന് സിദ്ധരാമയ്യ പറഞ്ഞെങ്കിലും ഇനി ഊരിപ്പോരാൻ കഴിയുമെന്ന് തോന്നുന്നതുമില്ല. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തിന് ഭൂമി തിരിച്ചു കൊടുക്കുന്നു എന്നാണ് പൊതുജനത്തിന്റെ ചോദ്യം. ഇതിനു മുൻപിൽ കോൺഗ്രസ് നേതൃത്വത്തിനും പിടിച്ചു നിൽക്കാനാകുമെന്നും തോന്നുന്നില്ല. പ്ലോട്ടുകൾ തിരിച്ചു കൊടുക്കാമെന്ന് ഭാര്യയുടെ സമ്മത കുറ്റം ചെയ്തതിന്റെ തെളിവാണ് എന്നും സിദ്ധരാമയ്യ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുക മാത്രമാണ് ഇനിയുള്ള ഒരു പോംവഴിയെന്നും കർണാടക BJP അധ്യക്ഷനായ BY Vijayendra ആവശ്യപ്പെടുന്നു. മൈസൂർ അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റി ഭൂമി ഇടപാട് കേസിലാണ് ED കള്ളപ്പണം വെളുപ്പിക്കലിനാണ് കേസെടുത്തിരിക്കുന്നത്. ലോകായുക്തയ്ക്ക് പിന്നിൽ ED കൂടി രംഗത്തെത്തിയതോടെ മുഖ്യമന്ത്രി സ്ഥാനത്ത് സിദ്ധരാമയ്യക്ക് തുടരാനാകുമോ എന്ന ചോദ്യം ശക്തമാവുകയാണ്. മിക്കവാറും സിദ്ധരാമയ്യ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ടി വരും എന്നാണ് നിയമ വിദഗ്ധരുടെയും രാഷ്ട്രീയ നിരീക്ഷകരുടെയും വാദം. News desk Karma News.